ഹായ് കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? നാലാം ക്ലാസ്സിലെ നാളെ വിളയേണ്ട നന്മകൾ. കാശി രാജ്യത്തെ രാജാവായിരുന്നു കാശിനാഥൻ. പ്രജകളുടെ ക്ഷേമത്തിൽ അദ്ദേഹം ഏറെ ശ്രദ്ധാലുവായിരുന്നു. പരിചാരകരോടൊപ്പം നാട്ടിലെങ്ങും ചുറ്റി നടക്കും. ജനങ്ങളുടെ സുഖദുഃഖങ്ങൾ നേരിട്ട് മനസ്സിലാക്കും. അങ്ങനെയുള്ള ഒരു യാത്രക്കിടയിൽ ഒരു വൃദ്ധനെ അദ്ദേഹം കാണാനിടയായി. കൃഷിയിടത്തിൽ കഠിനമായി പണിയെടുക്കുന്ന വൃദ്ധൻ രാജാവിന്റെ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. കാശിനാഥന് ആ വൃദ്ധനോട് സഹതാപം തോന്നി. അദ്ദേഹം ഭൃത്യനോട് കൽപ്പിച്ചു, ആ വൃദ്ധൻ ചെയ്യുന്നത് എന്താണെന്ന് അന്വേഷിച്ചു വരിക. അയാൾ ചില തൈകൾ കുഴിച്ചു വെക്കുകയാണ് പ്രഭോ, ഭൃത്യൻ വിവരമറിയിച്ചു. വൃദ്ധന്റെ പ്രവൃത്തി നേരിട്ടു കാണാൻ രാജാവിന് കൗതുകം തോന്നി. അദ്ദേഹം അടുത്തു ചെന്നു. ഇത് എന്ത് തൈകളാണ്? രാജാവ് തിരക്കി. മാവിന്റെ തൈകളാണ് പ്രഭോ, വൃദ്ധൻ വിനീതനായി മറുപടി പറഞ്ഞു. ഇപ്പോൾ എത്ര പ്രായമുണ്ട് താങ്കൾക്ക്? രാജാവിന്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു. ഏതാണ്ട് എൺപത് വയസ്സ് കാണും, കൃത്യമായി അറിയില്ല, വൃദ്ധൻ മറുപടി പറഞ്ഞതും കാശിനാഥ രാജാവ് പൊട്ടിച്ചിരിച്ചതും ഒരുമിച്ചായിരുന്നു. എന്താണ് അങ്ങ് ചിരിക്കുന്നത്? വൃദ്ധൻ ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു. ചിരിച്ചത് വെറുതെയല്ല. ഈ മാവ് വളർന്നു വലുതായി മാങ്ങയുണ്ടാകുന്നത് എത്ര നാൾ കഴിഞ്ഞാണ്? അപ്പോൾ നിങ്ങൾ ജീവിച്ചിരിക്കാൻ ഇടയില്ല. ഇതിലെ മാങ്ങ തിന്നാനും കഴിയില്ല. ഈ പ്രായത്തിൽ താങ്കൾ ഇങ്ങനെ അധ്വാനിക്കുന്നതോർത്ത് ഞാൻ ചിരിച്ചു പോയതാണ്. രാജാവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ വൃദ്ധന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. രാജാവ് സംശയഭാവത്തിൽ നോക്കിയപ്പോൾ വൃദ്ധൻ വിനയപൂർവ്വം പറഞ്ഞു, പ്രഭോ, അടിയനൊരു സംശയം. ഉം, എന്താ? മടിക്കാതെ ചോദിച്ചോളൂ. അങ്ങ് കൊട്ടാരവളപ്പിലെ മാവിൽ ഉണ്ടാകുന്ന മാമ്പഴം കഴിക്കാറില്ലേ? ഉവ്, രാജാവ് സമ്മതിച്ചു. ആ മാവുകൾ അങ്ങ് തന്നെ നട്ടവയാണോ? അല്ലേ അല്ല, അതൊക്കെ മുൻ തലമുറയിലെ ആളുകൾ നട്ടുവളർത്തിയതാണ്. അങ്ങയുടെ തോട്ടത്തിലെ മറ്റു മരങ്ങളോ? അതും അങ്ങനെ തന്നെ. നമ്മുടെ നാട്ടിലെ നൂറുകണക്കിന് തണൽ മരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടത് നമ്മളല്ലല്ലോ. പക്ഷേ ഇന്ന് അവയുടെ ഫലം അനുഭവിക്കുന്നത് നമ്മളാണ്. ഏതോ കാലത്ത് എവിടെയൊക്കെയോ നട്ട മരങ്ങൾ, അതിന്റെ ഫലം ഇന്ന് നമ്മൾ ആസ്വദിക്കുന്നു. ഇപ്പോൾ ഞാൻ നടുന്ന ഈ മാവിൻ തൈകൾ എനിക്കു വേണ്ടിയല്ല, വരും തലമുറയ്ക്ക് ഇവ തണലും കുളിരും പഴങ്ങളും നൽകും. വൃദ്ധൻ പറഞ്ഞ വാക്കുകൾ കാശിനാഥ രാജാവിന്റെ ഹൃദയത്തിൽ പുതിയ വെളിച്ചം വിതച്ചു. വൃദ്ധനോട് ആദ്യം തോന്നിയ സഹതാപം ആദരവായി മാറി. ആ വൃദ്ധ കർഷകൻ രാജാവിന്റെ മനസ്സിൽ ഗുരുതുല്യനായി തിളങ്ങി നിന്നു. രാജാവ് അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. വിലപിടിച്ച രാജസമ്മാനങ്ങൾ നൽകി രാജാവ് അദ്ദേഹത്തെ ആദരിച്ചു. കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.